ഇന്ന് നമുക്ക് ക്രീമി Chicken Popsicle ഉണ്ടാക്കാം ഇഫ്താറിന്. അതിനായിട്ട് ഓയിലിലേക്ക് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, സവാള അരിഞ്ഞത് ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റണം. ഇതിലേക്ക് ഉപ്പ്, മുളക് പൊടി, garam masala, pizza seasoning, honey chilli sauce ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ടൊമാറ്റോ സോസ് ആയാലും മതി. ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സ്റ്റിക്ക് ബട്ടറും ഒരു ടേബിൾ സ്പൂൺ മൈദയും ചേർത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് ചെറിയ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. അതിനുശേഷം ബോയിൽ ചെയ്ത് ഷ്രെഡ് ചെയ്ത ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് റെഡിയായി. അടുത്തതായിട്ട് വൈറ്റ് ബ്രെഡ് എടുക്കുക, സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. മൈദയും വെള്ളവും ചേർത്തിട്ടൊരു പശ ഉണ്ടാക്കിയിട്ടെടുക്കണം. ഇനി ബ്രെഡിലേക്ക് ഇത് തേച്ച് കൊടുത്തിട്ട് കോണായിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ നടുക്കായിട്ട് കത്തി വെച്ചിട്ട് ഒരു വരയിട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമ്മുടെ ഫില്ലിംഗ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഐസ്ക്രീം സ്റ്റിക്ക് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ബാക്കിയുള്ളിടത്തുകൂടി ഈ പശ ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് സീൽ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. എല്ലാ വശവും സീലായിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനി നമ്മൾ ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ട് മല്ലിയിലയും ക്രഷ്ഡ് ചില്ലിയും ഉപ്പും ചേർത്തിട്ട് അതിലേക്ക് അരക്കപ്പ് മൈദയും വെള്ളവും ചേർത്തിട്ട് തിൻ ബാറ്റർ ഉണ്ടാക്കിയിട്ട് എടുക്കുക. ഇനി നമ്മൾ ഓയിൽ ചൂടാക്കാൻ വെക്കുക. അതിനുശേഷം നമ്മുടെ സ്റ്റിക്ക് ഓരോന്ന് ഇതിലേക്ക് മുക്കി അപ്പം തന്നെ പൊരിച്ചെടുക്കുക കേട്ടോ. ഇത് പറയുമ്പോൾ വലിയ പ്രോസസ്സ് ആവുമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. ആൻഡ് നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. സോ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. I'll see you with another video. Thank you.